പപ്പായ ഒരു വ്യത്യസ്ത രീതിയിൽ കൃഷി ചെയ്തതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. ഇത് ചെയ്തിട്ടുള്ളത് ഞങ്ങളുടെ പോളിയോസിലാണ്. പോളിയോസിനുള്ളിൽ പപ്പായ ചെയ്തിട്ടുള്ളത് ഒരു സൈഡിലൂടെ മാത്രമാണ്, സെൻട്രലിലൂടെ നമ്മൾ ചെയ്തിട്ടില്ല. സൈഡിലൂടെ ചെയ്തതുകൊണ്ട് അതിന്റെ ഷെയ്ഡൊന്നും മറ്റ് കൃഷികളെ ബാധിക്കുന്നില്ല. ഇവിടെ ചെയ്തിട്ടുള്ളത് നാടൻ ഇനത്തിൽപ്പെട്ട സാധാ പപ്പായും കൂടുതലായി ചെയ്തിട്ടുള്ളത് റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായുമാണ്. ഞങ്ങളെ തോട്ടത്തിൽ പല ഭാഗത്തായിരുന്നു പപ്പായ കൃഷി ചെയ്തിരുന്നത്. എന്നാൽ കുരങ്ങിന്റെ ശല്യം കാരണമാണ് പോളിയോസിൽ ഞങ്ങൾ പപ്പായ നട്ടു നോക്കാമെന്ന് ചിന്തിച്ചത്. അങ്ങനെ നട്ടൊരു പപ്പായയാണിത്. ഇതൊരു നാടൻ ഇനത്തിൽപ്പെട്ട സാധാരണ പപ്പായാണ്. ഈ പപ്പായ നട്ടപ്പോൾ ഉണ്ടായ പ്രശ്നം, ഇത് ഏകദേശം നല്ല രീതിയിൽ വളർന്ന് UV ഷീറ്റിലോട്ട് ഇതിന്റെ മുകൾ ഭാഗം തട്ടാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് റെഡ് ലേഡി ചെയ്യാമെന്ന് വിചാരിച്ചത്. റെഡ് ലേഡി ആകുമ്പോൾ അധികം ഹൈറ്റ് വെക്കുന്നില്ല. എന്നാൽ റെഡ് ലേഡി നല്ല രീതിയിൽ വളരുന്നുണ്ട്, ധാരാളമായിട്ട് കായ്കൾ പിടിച്ചിട്ടുണ്ട്. നല്ല പപ്പായകൾ ഇതൊക്കെ പിടിച്ചു വരുന്നതാണ്. ഇത് ആദ്യമായിട്ട് കായ്ക്കുന്ന റെഡ് ലേഡി പപ്പായയാണ്. നമ്മൾ പോളിയോസിലൊക്കെ പപ്പായ ചെയ്യുമ്പോൾ ആദ്യം നേരിടേണ്ട പ്രശ്നം എന്താ വെച്ചാൽ പപ്പായ പിടിച്ചു കിട്ടില്ല എന്നായിരുന്നു. എന്നാൽ നാടൻ ഇനത്തിൽപ്പെട്ട പപ്പായ നട്ടപ്പോൾ തന്നെ നല്ല പപ്പായകൾ കിട്ടിയതിനാൽ ഇതിൽ നല്ല രീതിയിൽ പപ്പായ വളരുമെന്ന് നമുക്ക് ഉറപ്പായി. അതുകൊണ്ടാണ് റെഡ് ലേഡി കൂടുതലായിട്ട് ചെയ്യുന്നത്. ഈ റെഡ് ലേഡി പപ്പായകൾ നട്ടിട്ട് ഏകദേശം 5 മാസത്തോളമായി. ഏകദേശം 4 അടി ഗ്യാപ്പ് ഇട്ടുകൊണ്ട് ഒരു ലൈനിലായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പം നല്ല രീതിയിൽ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും പഴുത്തിട്ടില്ല, ആവുന്നേ ഉള്ളൂ. ഫസ്റ്റ് ക്രോപ്പാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത്. പുറത്ത് പപ്പായ ചെയ്യുന്ന പോലെയല്ല, പോളിയോസിലാവുമ്പോൾ 2 നേരം നനയ്ക്കണം. എന്നുവെച്ചാൽ ഇതിനൊരു നല്ല ചൂടായതിനാൽ 2 നേരം ഇതുപോലെ ചെടികളുടെ അടിഭാഗം നനച്ചു കൊടുക്കണം. കൂടുതലായി നനയ്ക്കേണ്ട, ദിവസവും നനയ്ക്കുന്നതുകൊണ്ട് കുറച്ച് വെള്ളം മതി നനച്ചെടുക്കാൻ. ഇത്രയും പപ്പായകൾ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കുരങ്ങുകളുടെ ശല്യം ഇല്ലാത്തതുകൊണ്ടാണ്. കുരങ്ങുകൾ ചെയ്യുന്നത് ഈ തൂമ്പ് കടിച്ച് പിച്ച് ചീന്തിയിടുകയാണ്. ഇവിടെയാണ് അവർ കഴിക്കുന്നത്. പപ്പായ ഒന്നും അങ്ങനെ കഴിക്കില്ല. ഇതിന്റെ എൻഡിൽ ഏറ്റവും പുതിയതായി വരുന്ന തൂമ്പാണ് അവർ നശിപ്പിക്കുന്നത്. അങ്ങനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പപ്പായ പൂർണ്ണമായി നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്തതുകൊണ്ട് ധാരാളമായിട്ട് ഇപ്പൊ പപ്പായകൾ ഇതിലുണ്ട്. പുറത്താണെങ്കിലൊന്നും ഇങ്ങനെ പപ്പായ ഞങ്ങളെ തോട്ടത്തിൽ കിട്ടുന്നില്ല ഈ കുരങ്ങിന്റെ ശല്യം കാരണം. പിന്നെ ഇതിന് മെയിനായിട്ട് ഞങ്ങൾ കൊടുക്കുന്നത് ഇപ്പൊ കായ്ച്ചു തുടങ്ങിയ സമയത്ത് വേപ്പിൻ പിണ്ണാക്കും കമ്പോസ്റ്റും അടിഭാഗത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കായകൾ നല്ല വലിപ്പം വെക്കാനും അതുപോലെ തന്നെ കൂടുതൽ കായകൾ പിടിച്ചു കിട്ടാനുമാണ്. ഒന്നും കൊഴിഞ്ഞു പോകുന്നൊന്നുമില്ല. ഏകദേശം ഉണ്ടാകുന്ന പൂവിലെല്ലാം പപ്പായകൾ ഇതുപോലെ പിടിച്ചു കിട്ടുന്നുണ്ട്. ഞങ്ങൾ നട്ടിട്ടുള്ള ഹൈറ്റുള്ള പപ്പായയിൽ 2 പപ്പായ ഏകദേശം പഴുത്തിട്ടുണ്ട്. അത് ഈ സ്റ്റാൻഡിൽ കയറി വേണം പറിച്ചെടുക്കാനേ. അതിപ്പോ പറിച്ചെടുക്കാം. ഇതാണ് പപ്പായ. ഹൈറ്റ് ഉണ്ട്, റെഡ് ലേഡിയെ പോലെ ചെറിയ പപ്പായ അല്ല. 2 പപ്പായ ആയിട്ടുണ്ട്, രണ്ടും പറിച്ചെടുക്കുകയാണ്.
ഇതാണ് പപ്പായ. പോളിഹൗസിൽ പപ്പായ നടുന്നതിന്റെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ പുറത്തൊക്കെ ചെയ്യുന്ന സമയത്ത് കിളികളും അതുപോലെ കുരങ്ങളൊക്കെ കഴിക്കുന്നതുകൊണ്ട് അധികം പഴുക്കാതെ തന്നെ നമ്മൾ പപ്പായ പറിച്ചെടുക്കേണ്ടി വരും. എന്നാൽ ഇവിടെ നമുക്ക് ചെടിയിൽ നിന്ന് നല്ല പഴുത്ത് പൂർണ്ണമായും പഴുത്തതിന് ശേഷം മാത്രം പറിച്ചെടുക്കാം. കിളികളുടെ കുരങ്ങിന്റെ ഒരു ശല്യം ഇതിന്റെ ഉള്ളിൽ ഇല്ലാത്തതുകൊണ്ട് മാക്സിമം പഴുത്തിട്ട് മാത്രം പറിച്ചെടുക്കാം. അപ്പൊ നല്ല മധുരമായിരിക്കും റെഡ് ലേഡി പപ്പായക്ക്. അതിന്റെ കളറും മധുരവും നല്ല രീതിയിൽ കിട്ടും. റെഡ് ലേഡിയേക്കാളും പച്ചയ്ക്ക് ഉപ്പേരി വെക്കാനൊക്കെ ഏറ്റവും നല്ലത് സാധാരണ പപ്പായയാണ്. അപ്പൊ ഇതൊന്ന് പറിച്ചെടുക്കുന്നുണ്ട് ഇന്ന് ഉപ്പേരിക്കായിട്ടൊന്ന്. മറ്റേതിന് പഴുത്താലും അതിന്റെ കളറും മറ്റു കിട്ടാനും മറ്റേ ഷോയ്ക്കൊക്കെ പറ്റുന്നത് റെഡ് ലേഡി പപ്പായാണ്. നമ്മളിപ്പോൾ ഒരു ഫ്രൂട്ട് സലാഡും ഇതിലൊക്കെ കട്ട് ചെയ്ത് വെക്കാനും സാലഡിലൊക്കെ കട്ട് ചെയ്ത് വെക്കാനൊക്കെ ഏറ്റവും നല്ലത് റെഡ് ലേഡി പപ്പായയാണ്. എന്നാൽ സാധാരണയായി പച്ചയ്ക്ക് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ സാധാ നാടൻ പപ്പായയാണ്. പോളിഹൗസിനുള്ളിൽ നല്ല ചൂടായത് കാരണം റെഡ് ലേഡി പപ്പായ ആയതിന് ഹൈറ്റ് കുറവായതുകൊണ്ട് അധികം ടെമ്പറേച്ചർ ഉണ്ടാവില്ല. മുകളിൽ നിന്നുള്ള UV ഷീറ്റിന്റെ ചൂട് കുറച്ച് കുറഞ്ഞു കിട്ടും. അതുകൊണ്ട് തന്നെ ഉണ്ടാവുന്ന എല്ലാ പൂക്കളും ഇതുപോലെ തന്നെ പപ്പായയായിട്ട് പിടിച്ചു കിട്ടുന്നുണ്ട്. ഒറ്റ പൂവും കൊഴിഞ്ഞു പോകുന്നില്ല. നല്ല രീതിയിൽ തന്നെ പപ്പായ ഉണ്ടായി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് വളർച്ചയും കിട്ടുന്നുണ്ട്. നനവ് കൊടുക്കുന്നതുകൊണ്ടായിരിക്കണം ഓരോ കായും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വളരുന്നുണ്ട്. മാക്സിമം വലുപ്പത്തിലാണ് എല്ലാ കായും കിട്ടുന്നത്. റെഡ് ലേഡിയുടെ തൈകൾ ഞങ്ങൾ അമ്പലവയൽ ഫാമിൽ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഏകദേശം 5 മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇത് കായ്ച്ചിട്ടുണ്ട്. റെഡ് ലേഡി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നനവ് വേണം. അതുപോലെ തന്നെ അടിവളം എപ്പോഴും കൊടുത്തിരിക്കണം. എന്നാലും പിന്നെ നല്ല സൺലൈറ്റ് ഉള്ള സ്ഥലത്ത് നട്ടാൽ മാത്രമേ ഇത് നല്ല ഷോർട്ടായി വരികയുള്ളൂ. തണലത്ത് നട്ടാൽ മറ്റു പപ്പായ പോലെ ഇതും കുറച്ച് നീണ്ടുപോകും. എന്നാൽ സാധാ പപ്പായയുടെ അത്ര ഹൈറ്റ് വരില്ല. അപ്പൊ എപ്പോഴും നല്ല സൺലൈറ്റ് വേണം. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് മാത്രമേ റെഡ് ലേഡി നല്ല കുറുതായി വരികയുള്ളൂ. ഈ നട്ട പപ്പായകളെല്ലാം നല്ല പഴുത്ത് കഴിഞ്ഞാൽ അത് പറിച്ചെടുക്കുന്നത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ചെടിയിൽ നിന്ന് തന്നെ പപ്പായ നല്ല രീതിയിൽ പഴുത്ത് കിട്ടും. മറ്റു ശല്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പൂർണ്ണമായും പഴുത്തതിന് ശേഷം മാത്രമായിരിക്കും ഈ പപ്പായകളെല്ലാം നമ്മൾ വിളവെടുക്കുന്നത്. എല്ലാവർക്കും ഇതുപോലെ പോളിഹൗസിൽ കൃഷി ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ റെയിൻ ഷെൽട്ടറും പോളിഹൗസും ഉള്ളവർ അവർ അതിൽ കൃഷി ചെയ്യുന്നതിന്റെ കൂടെ ഒരു സൈഡ് ഭാഗത്തിലൂടെ ആയിട്ട് ഇതുപോലെ പപ്പായ കൃഷി ചെയ്താൽ വളരെ നല്ലതായിരിക്കും.